അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട എൽ.പി സ്കൂളിൽ കുരുന്നുകൾക്കായി കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പിടിഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ നടന്നത്.
വിദ്യാർത്ഥികളിൽ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കായികപരമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുമായിട്ടാണ് സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ പതാക ഉയർത്തിയതിനു ശേഷം വിദ്യാർത്ഥികൾ മാർച്ച് പാസ്റ്റ് നടത്തുകയും വിവിധ മത്സരങ്ങൾ നടത്തുകയും ചെയ്തു.
ഇപ്പം നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് വളരെയേറെ, അതായത് ക്ലാസ് മുറിക്കകത്ത് വെറുതെ പഠിച്ചല്ല, പഠനം മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോഴും വെളിയിലോട്ട് ഇറങ്ങി നടക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം. അതിനുവേണ്ടിയാണ് നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഗ്രൗണ്ടിൽ മേളിൽ കൊണ്ടുപോകുന്നുണ്ട്. അതുകൂടാതെ സർഗോത്സവമായിട്ട് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ സർഗോത്സവം, നമ്മുടെ കലാവാസനകൾ അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി നമ്മൾ എല്ലാ വെള്ളിയാഴ്ച സർഗോത്സവം നടത്തുന്നുണ്ട്. അപ്പോൾ എന്താണേലും നമ്മൾ ഇന്ന് ഈ ഒക്ടോബർ 1-ന് നമ്മുടെ ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒളിമ്പിക്സ്, അതായത് കായികമേള നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തി തന്നെ നമ്മളിത് ചെയ്തു.
മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മത്സരത്തിൽ വിജയിച്ച ഗ്രൂപ്പിന് സമ്മാനങ്ങളും നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് റാണി തോമസ്, സീനിയർ അസിസ്റ്റന്റ് മനോജ് കുമാർ, അധ്യാപകരായ രമ്യ RL, Akhila S, Deepa PB, PTA president Shindo Peter, vice president രാജി അനീഷ്, അമ്പിളി സജി, സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.